അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് നമ്മുടെ എവിടെ നിൽക്കുന്നറിയോ? തിരുവില്വാമലയിൽ നിന്ന് നമ്മുടെ പഴമ്പാലക്കോട് പോകുന്ന റോഡ് അല്ലെങ്കിൽ ആലത്തൂർ പോകുന്ന റോഡിലാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, വീതി കൂട്ടി വരികയാണ്. ഇവിടെ നമ്മൾ 9-ാം തീയതി ഞായറാഴ്ചയാണ് നമ്മുടെ ചന്ത ഇവിടെ കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദാ ഈ മെയിൻ റോഡിൽ നിന്ന് 2 വീട് കഴിഞ്ഞ് മൂന്നാമത്തതാണ് നമ്മുടെ ഹൗസ് ബോട്ട് ചന്ത. വെറും 80,000 ഉറുപ്പ്യക്കാണ് നമ്മുടെ സ്ഥലം കൊടുക്കാൻ പോണത് ഈ റോഡ് സൈഡിൽ. അപ്പോൾ ഒന്ന് കണ്ടിട്ട് നമുക്കുണ്ട് വരാം ഇൻഷാ അല്ലാ. ഞായറാഴ്ച 9-ാം തീയതി മാത്രം വന്നാൽ മതിയിട്ടില്ല. അതിന് മുമ്പ് വന്നാൽ നമുക്കിത് കാണിച്ചു തരാനതിനും സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞായറാഴ്ച വെച്ചിട്ടുണ്ട് നിങ്ങളുടെയും കൂടി സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞായറാഴ്ച 9 മണിക്കൂടെ വന്നോളി. ആകെ ഒരു 5-6 പ്ലോട്ടേ കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഫുള്ളായിട്ടൊന്ന് കാണാൻ പറ്റും. അപ്പോൾ പ്രിയപ്പെട്ട അബീബിങ്ങളെ, അതാണ് ബസ് റൂട്ട്. ആ ഓട്ടോറിക്ഷ പോയില്ലേ, അതാണ് ബസ് റൂട്ടാണ്, മെയിൻ ബസ് റൂട്ടാണ് കേട്ടോ നമ്മുടെ ആലത്തൂർക്ക് പോകുന്ന റോഡ്. അപ്പോൾ തവക്കൽപ്പടി എന്നാണ് നാല് പുറം വീടുകളുള്ള ഏരിയ. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ നമുക്ക് 2-3 വീട്, ആ റോട്ടിൽ നിന്ന് ഇറങ്ങി 2-3 വീട് കഴിഞ്ഞാൽ നമ്മുടെ പ്ലോട്ടായി. ഇതാണോ, ഇതാണ് പ്ലോട്ട്. കാണാ ബേബിങ്ങളെ, ഇതാണ് പ്ലോട്ട് കേട്ടോ. ഇതാണോ, ഇതിങ്ങനെ റോഡ് ഇങ്ങനെ കൊണ്ടായിരിക്കുകയാണ്. ഇതിങ്ങനെ നിങ്ങൾക്ക് 5 സെന്റ് 30 സെന്റ് വേണമെങ്കിൽ മുറിച്ച് തരികയാണ്. ഇതാ ഇവിടെ ഇതാ നിറയെ വീടുകളുള്ള ഏരിയയാണ് കേട്ടോ. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. തിരുവില്വാമല ടൗണിൽ നിന്ന് 2 കിലോമീറ്ററാണ്. അത് ആലത്തൂർ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ്. ആ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ആകെ ദൂരം ഒരു 70 മീറ്ററാണ് കേട്ടോ. ഒരു 70-ഓ 80-ഓ മീറ്റർ, കാരണം 100 മീറ്റർ തികയില്ല. ഇതാണ് നമ്മുടെ ചന്ത. ഇവിടെയാണ് ചന്ത നമ്മൾ വെക്കുന്നത് ഈ ആഴ്ച കേട്ടോ. അപ്പം ഞായറാഴ്ച ചന്തക്ക് എല്ലാവരും പോന്നോളി. ഏറ്റവും വില കുറവായിട്ടുള്ളതാണ്, ബസ് റൂട്ടിലാണ്, ബസ് റൂട്ടിൻ്റെ തൊട്ടതാണ് കേട്ടോ. നല്ല റോഡൊക്കെ ഇട്ടിട്ട് മുറിച്ച് മുറിച്ചിങ്ങനെ കൊടുക്കുകയാണ് അല്ലേ. ഇതിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഭാഗത്ത് വേണോ ആ ഭാഗത്ത് വേണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. കണ്ടില്ലേ അബീബിങ്ങൾ, ഏത് ഭാഗത്താ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇതല്ലേ ഭയങ്കര എന്താ ഇത് പറയുക, നല്ല നിരന്ന സ്ഥലം. ഈ ബാക്കിൽ വാങ്ങണവർക്ക് തെങ്ങുണ്ടാവും കേട്ടോ. ഒരു 10 സെന്റ് വാങ്ങണവർക്ക് ഈ ഭാഗത്ത് തെങ്ങുണ്ടാവും കേട്ടോ. അവിടെ മാത്രമേ തെങ്ങുള്ളൂ. ഒരു 5-6 തെങ്ങുള്ള സ്ഥലമാണ് ഇപ്പോൾ ഇത്. ഇതാണോ ഈ കാണുന്നത്, ഇത് വരെ നമുക്ക് റോഡാണ്. അപ്പം നിങ്ങൾക്ക് 5 സെന്റ് വേണമെങ്കിൽ 5 സെന്റ് ഇവിടെ തരും. അവിടെ ഒരു 4 സെന്റ് ഒരാളായിട്ടുണ്ട് കേട്ടോ. ആ മൂലൊക്കെ ഒരു 4 സെന്റിന് ആളായിട്ടുണ്ട്. അപ്പം ഞാൻ 5 സെന്റ്, 10 സെന്റ്, 8 സെന്റ്, 7 സെന്റ്, 6 സെന്റ് എത്ര വേണ്ടിച്ചാൽ നമ്മൾ തരാം. ഇവിടെ ചന്തയാണ്. ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന ഞായറാഴ്ച, ഈ ഞായറാഴ്ച ഏതാ ഡേറ്റ് ഒന്ന് നോക്കിക്കേ. ആ ഡേറ്റും കൂടിയേ പറഞ്ഞു കൊടുക്കാം നമുക്ക്. ഇതാ, കാരണം എല്ലാ ഞായറാഴ്ച അവിടെയും ഇവിടെയും ചന്ത ഉള്ളതുകൊണ്ടേ. ഇതുണ്ടോ പ്രിയപ്പെട്ട ഹബീബിലും കാണണം. ഏയ് എന്താ ഇപ്പം ഇത് നിരന്ന സ്ഥലമല്ലേ കാണുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഞാൻ നിൽക്കുന്ന എവിടെയെന്ന് നിങ്ങൾ തവക്കൽപ്പടി. തവക്കൽപ്പടി എവിടെയെന്ന് വെച്ചാൽ തിരുവില്വാമലന്ന് ആലത്തൂർക്ക് പോകുന്ന ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിന്റെ സെക്കൻഡ് പ്ലോട്ടാണ്. കണ്ടില്ലേ, ഈ വീടുകളുടെ ഇടയിൽ വെറും 80,000 ഉറുപ്പ്യ ഒരു സെന്റിന്റെ വില ഇവിടെ.
ഏതെടുത്താലും 80,000 റുപ്യ കേട്ടോ. ഏതെടുത്താലും 80,000 റുപ്യക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ആ ഫ്രണ്ടിലെ ഒരു പീസ് മാത്രം ഒരല്പം കൂടും കേട്ടോ, ഫ്രണ്ടേജ്. അപ്പോൾ രണ്ട് സൈഡ് റോഡ് ഉണ്ടാവും അതിന്, ഫ്രണ്ടിൽ സ്ഥലം എടുക്കുന്നവർക്ക്. അപ്പോൾ അതിനൊരല്പം കൂടി വരും, ഒരു സംശയമില്ല. പിന്നെ 79-ന് കിട്ടുമോ 78 കിട്ടുമോ ചോദിച്ചിട്ട് ഒരിക്കലും കൊണ്ട് വരരുതിട്ടില്ല. നല്ല നിരപ്പായ സ്ഥലം, വീടുകൾ കയറ്റാൻ പറ്റിയ സ്ഥലം, കോട്ടേഴ്സോ വില്ലകളോ ഫ്ലാറ്റുകളോ ഒക്കെ ആക്കാം കേട്ടോ. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന സ്ഥലം, നാല് പുറം വീടുകളുള്ള ഏരിയ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ്, തിരുവില്വാമല ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാറി പഴമ്പാലക്കോട് പോകുന്ന റോട്ടിലാണ്. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ 9-ാം തീയതി, ഫെബ്രുവരി 9-ാം തീയതി ഞായറാഴ്ചയാണ് ഇവിടെ ചന്ത കേട്ടോ. 9-ാം തീയതി, ഫെബ്രുവരി 9-ാം തീയതി രാവിലെ 9 മണിക്ക് നമ്മൾ ചന്തയ്ക്ക് ഇവിടെ ഉണ്ടാവും. അപ്പോൾ സ്ഥലം വാങ്ങേണ്ടവർ വന്നോളൂ. ആകെ ഒരു 4-5 ആൾക്ക് കൊടുക്കാനുള്ള സ്ഥലമുള്ളൂ കേട്ടോ. ഒരു 5ഓ 6ഓ പേർക്ക് കൊടുക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. നല്ല വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്. ബസ് റൂട്ട് വേറെ തൊട്ട് ഓണടിക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കയറി ചെന്നാൽ മതി, ബസ് കിട്ടും. അത്രയ്ക്ക് അതാ ആ വണ്ടി, അതുകൊണ്ട് ആ റോഡ് കാണിച്ചു, ആ റോഡ്, ആ വണ്ടി പോണ റൂട്ട് അത് കാണിച്ചു കൊടുക്ക് കണ്ടോ. കാരണം ആളുകൾ വിചാരിക്കും ഇപ്പം എന്താ എവിടെ ബസ് റൂട്ട് എന്നുള്ളത്, അതായി നോക്കിയാൽ കാണുന്നത് കണ്ടില്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് വില പാകാണ്. പാകം എന്ന് പറഞ്ഞാൽ വില ഉണ്ടല്ലോ, ചീപ്പ് വിലയാണ്, വളരെ കുറഞ്ഞ വിലക്കാണ് നിങ്ങൾക്കിത് കിട്ടാൻ പോകുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും 9-ാം തീയതി ഞായറാഴ്ച തിരുവില്വാമലയിലെത്തുക. തിരുവില്വാമലയിൽ നിന്ന് പഴമ്പാലക്കോട് റോഡിലെത്തുക. ഈ പഴമ്പാലക്കോട് റോഡിൽ നമുക്ക് തൗഫീക്ക് പടിയോ അങ്ങനെ എന്തോ ഒരു പടിയാണ് ഇവിടെ പറഞ്ഞത്. റൂട്ട് കണ്ടില്ലേ നിങ്ങൾ? ബസ് പോകണില്ലേ കണ്ടില്ലേ? ഇത്രയും മാറ്റുകൾ ഒരു ഫ്ലോട്ടിൻ്റെ ബാക്കിലാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യണം. 9-ാം തീയതി ചന്തക്ക് കൃത്യം 9 മണിക്കൂർ എത്തിക്കോളി. ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച ദിവസം വെറും 80,000 റുപ്യക്ക് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. മഹസ്സലാമ, മഹസ്സലാമ.